ഹായ്, Jasi's Kitchen-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് ഫ്രൈ ആണ്. അപ്പോൾ ബീഫ് ഫ്രൈ എങ്ങനെയാണ് എളുപ്പത്തിൽ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. ബീഫ് ഒരു 1/2 കിലോ ബീഫുണ്ട്, ഒരു സവാള കട്ട് ചെയ്തതാണ്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ കൂടി പേസ്റ്റാക്കി വെച്ചതാണ്, സോയാ സോസ്, കോൺഫ്ലവർ, വെളിച്ചെണ്ണ, പിന്നെ ഗരം മസാല, ചിക്കൻ മസാല, കുരുമുളക്, ഉപ്പ്, മീറ്റ് മസാല. ഇനി നമുക്ക് കുക്കറിലോട്ട് ബീഫ് കഴുകി വെച്ചതാണ്, അതിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു സവാളാണ്, അതിട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. കുക്കറിലോട്ട് ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മീറ്റ് മസാല, 1/4 ടീസ്പൂൺ ചിക്കൻ മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഗരം മസാല, 1 ടീസ്പൂൺ ഉപ്പ്. എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. വെള്ളമൊക്കെ നമ്മുടെ ബീഫിലുണ്ടാവും, ഇറങ്ങി വരും. അപ്പോൾ വെള്ളം കൊണ്ട് തന്നെ ഇത് നമുക്ക് 3 വിസിൽ അടിക്കുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 3 വിസിലായിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. വേവിച്ച് വെച്ച ബീഫിലേക്ക് നമുക്ക് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കാം. സോയ സോസ് 1 ടീസ്പൂണാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്യാം. ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. അടുത്തതും കൂടി നമുക്ക് എണ്ണയിലിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗാർണിഷ് ചെയ്യാം. കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം. അപ്പോൾ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.